എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കാർ ലോണായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഒരു നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും കാർ വാങ്ങുന്നത് car loan എടുത്തുകൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു പത്ത് ലക്ഷം രൂപയുടെ കാറ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇ എം ഐ വരും, എന്തൊക്കെ രീതിയിൽ നമുക്ക് ആ ഇ എം ഐ കുറയ്ക്കാൻ പറ്റും, എങ്ങനെയൊക്കെ പലിശ നമ്മൾ ടോട്ടൽ അടിക്കുന്ന പലിശ നമുക്ക് എങ്ങനെ കുറയ്ക്കാം തുടങ്ങിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കാറിൻ്റെ വില നമ്മൾ പറഞ്ഞു പത്ത് ലക്ഷം രൂപയുടെ കാറാണ് നമ്മൾ വാങ്ങാൻ വേണ്ടി പോണത്. ഓക്കെ, സോ ഡൗൺ പേയ്മെൻറ്റ്, അതായത് നമ്മൾ ഒരു കാറ് വാങ്ങുമ്പോൾ മുഴുവൻ എമൗണ്ട് നമുക്ക് ലോൺ കിട്ടുമോ? കിട്ടാൻ ചാൻസ് ഇല്ല അല്ലേ? മിക്കവാറും കേസിലും പതിനഞ്ച് ശതമാനമൊക്കെ നമുക്ക് മാർജിൻ ഉണ്ടാവും. ഇനി അഥവാ നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റ് സീറോ ആയിട്ട്, അതായത് നില്ലായിട്ട് കിട്ടുകയാണെങ്കിൽ എങ്ങനെയാണ് ഇ എം ഐ വരിക നമുക്ക് നോക്കാം. പലിശ നമ്മൾ എടുത്തിരിക്കുന്നത് നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ലോണിൻ്റെ കാലാവധി ഏഴ് വർഷത്തെ കാലാവധി വെച്ചാണ് നമ്മൾ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇനി നമ്മൾ അത് കഴിഞ്ഞിട്ട് ആറ് വർഷത്തേക്കാണെങ്കിലും അഞ്ച് വർഷത്തേക്കാണെങ്കിലും ഒക്കെ എങ്ങനെയാണ് ഈ ഇ എം ഐയിലും ഇൻട്രസ്റ്റിലൊക്കെ ഡിഫറൻസ് വരിക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു കേസിൽ വരുന്ന ഇ എം ഐ പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയായിരിക്കും. പത്ത് ലക്ഷം രൂപയുടെ കാർ ലോണിന് ഏഴ് വർഷത്തേക്ക് നമ്മൾ ലോൺ ഇടുമ്പോൾ കിട്ടുന്ന ഇ എം ഐ പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ. സോ നമ്മളിപ്പോൾ ടോട്ടൽ എത്ര എമൗണ്ട് ഏഴ് വർഷം കൊണ്ട് അടയ്ക്കും എന്നറിയാമോ? ഒരു വർഷം നമുക്കറിയാം പന്ത്രണ്ട് മാസമാണ് ഒരു വർഷം അല്ലേ? സോ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമുണ്ട്. നമ്മൾ ഈ ഒരു എമൗണ്ട് എല്ലാ മാസവും വെച്ച് അടയ്ക്കുകയാണ്. പന്ത്രണ്ട് മാസം അടയ്ക്കുന്നു, ഇങ്ങനെ ഏഴ് വർഷം നമ്മൾ അടയ്ക്കുന്നു. സോ നമുക്ക് കിട്ടുന്ന ടോട്ടൽ എമൗണ്ട് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്. സോ നമ്മൾ എത്ര രൂപയാണ് നമ്മൾ ലോൺ എടുത്തത്? പത്ത് ലക്ഷമാണ് നമ്മൾ ലോൺ എടുത്തത് അല്ലേ? സോ എത്ര രൂപയാണ് നമ്മൾ അധികം അടച്ചത്? മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നമ്മൾ അധികമായിട്ട് അടയ്ക്കുന്നു, അതായത് പലിശയായിട്ട് നമ്മൾ അടയ്ക്കുന്നു. ഓക്കെ, സോ ഈ ഒരു കേസിൽ എത്രത്തോളം നമ്മൾ പലിശ അടയ്ക്കുന്നത് മനസ്സിലായല്ലോ, മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. ഇനി നമുക്ക് എങ്ങനെ ഇതിലൊക്കെ ഒരു കുറവ് വരുത്താം എന്ന് നമുക്ക് നോക്കാം. അതിന് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? ഈ ഒരു ലോണിന്റെ കാലാവധി ഏഴ് വർഷത്തെ ലോൺ നമുക്കൊരു ആറ് വർഷം കൊണ്ട് നമ്മൾ അടച്ചു തീർക്കുകയാണെങ്കിൽ നമുക്ക് എത്രയായിരിക്കും എമൗണ്ട് വരാൻ നോക്കാം. ഈ ഒരു കേസിൽ വരുന്ന ഇ എം ഐ എത്രയാണ്? പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വരുന്ന മൊത്തം പലിശ എത്രയാണെന്ന് നോക്കാം. മൊത്തം നമ്മൾ തിരിച്ചടയ്ക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് രൂപ. അതായത് പലിശ മാത്രമായിട്ട് പറയുമ്പോൾ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് രൂപ നമ്മൾ ഈ ഒരു കേസിൽ അടയ്ക്കാനായിട്ട് വരും. നമുക്ക് കുറച്ചുകൂടെ ഇപ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും, നമ്മളൊന്ന് കമ്പയർ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു പിക്ചർ കിട്ടും. അതിന് വേണ്ടി ഒരു അഞ്ച് വർഷത്തെ കണക്ക് കൂടെ നമുക്ക് നോക്കിയിട്ട് വേണ്ടി പോവാം.
അഞ്ച് വർഷത്തേക്കാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതെങ്കിൽ ഇ എം ഐ കുറച്ചുകൂടെ കൂടും, ഇരുപത്തൊന്നായിരത്തി രണ്ട് രൂപ വരും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ കേസാണെങ്കിൽ നമ്മൾ അടയ്ക്കുന്ന മൊത്തം പലിശ ഇവിടെ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി നൂറ്റി പന്ത്രണ്ട് രൂപയായിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി നമുക്കൊന്ന് ഈ മൂന്നും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഏഴ് വർഷത്തെ ഇ എം ഐ എത്രയാണെന്നും എത്ര പലിശ വരുന്നു, ആറ് വർഷമാണെങ്കിലും അഞ്ച് വർഷമാണെങ്കിലും എത്ര വരും നമുക്കൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും. ഇത് നോക്കിക്കേ, ഏഴ് വർഷത്തേക്ക് ലോൺ എടുക്കുമ്പോൾ പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഇ എം ഐ. ആറ് വർഷത്തേക്ക് നിങ്ങൾ ആ കാലഘട്ടം കുറയും, ഒരു വർഷം കുറച്ചിട്ട് ആറ് വർഷം കൊണ്ടെങ്കിൽ ലോൺ അടയ്ക്കാൻ വിചാരിക്കുകയാണെങ്കിൽ ഇ എം ഐ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരും. അഞ്ച് വർഷം കൊണ്ട് അടയ്ക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ ഇരുപത്തൊന്നായിരത്തി രണ്ട് രൂപയും വരും. ഇനി ഇതിൻ്റെയൊക്കെ പലിശ എത്ര വരും എന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇ എം ഐ കൂടുന്നു എന്നുള്ളത് ശരി തന്നെ. ഏഴ് വർഷത്തെ ലോണിന് ഇ എം ഐ കുറവായിരുന്നു, ആറ് വർഷമാകുമ്പോൾ കുറച്ചുകൂടെ കൂടി, അഞ്ച് വർഷമാകുമ്പോൾ അതിനെക്കാട്ടി കൂടി. പക്ഷേ ഇവിടെ മൊത്തം പലിശ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഇ എം ഐ എമൗണ്ട് കൂടുമ്പോൾ മൊത്തം ഇൻട്രസ്റ്റ് നമുക്ക് കുറവ് അടച്ചാൽ മതി എന്നുള്ളത്. സോ ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക, ഒരു കമ്പാരിസൺ ആണ്. എത്രത്തോളം പലിശ നമ്മൾ അടയ്ക്കണമെന്നും നമ്മൾ ഇ എം ഐ കൂടുന്നതിനനുസരിച്ചിട്ട് പലിശയിൽ വരുന്ന വ്യത്യാസവുമാണ് കാണിച്ചിട്ടുള്ളത്. സോ നമുക്കിനി മനസ്സിലാക്കേണ്ട കാര്യം, പത്ത് ലക്ഷം രൂപയുടെ കാറാണ് നമ്മൾ വാങ്ങണമെന്ന് പറഞ്ഞു അല്ലേ. നമ്മൾ നേരത്തെ കേസ് പറഞ്ഞു ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലോൺ കിട്ടുന്ന കേസാണ് പറഞ്ഞത്. പക്ഷേ മിക്കവാറും കേസിൽ അങ്ങനെ ഒരു ചാൻസ് കുറവായിരിക്കും. മിക്കവാറും നിങ്ങൾ പത്ത് ശതമാനമോ അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനമോ ഒക്കെ മാർജിനായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട് ഡൗൺ പേയ്മെന്റ്. ഓക്കെ, സോ ഒരു ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ലോൺ എമൗണ്ട് എട്ടര ലക്ഷം രൂപയായിരിക്കും. ഓക്കെ, പത്ത് ലക്ഷം രൂപയുടെ കാർ ലോണിന് നമ്മൾ ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചിട്ട് എട്ടര ലക്ഷം രൂപ നമ്മൾ ലോൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന ഇ എം ഐയും കൂടെ അവിടെ കാണിച്ചു തരാം കേട്ടോ. ഏഴ് വർഷത്തേക്കാണെങ്കിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആറ് വർഷത്തേക്കാണെങ്കിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപ, അഞ്ച് വർഷത്തേക്കാണെങ്കിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് രൂപ. ഇതേപോലെ തന്നെ ആ പലിശയുടെ ഇൻട്രസ്റ്റും ഇവിടെ കാണിക്കുന്നുണ്ട്. നോക്കിയിട്ട് മനസ്സിലാക്കുക. എന്താണ് കാര്യം, ലോണിന്റെ കാലാവധി കുറയുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ അടയ്ക്കുന്ന ഇ എം ഐ കൂടും, പക്ഷേ പലിശയിൽ മൊത്തം പലിശയിൽ കുറവ് വരുന്നെന്നുള്ളതാണ്. ഓക്കെ, സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.